നമസ്കാരം. പ്രമുഖ വേദപണ്ഡിതനായ Acharyasri Rajesh അവതരിപ്പിക്കുന്ന വേദപുഷ്പം എന്ന യൂട്യൂബ് സീരീസ് 100-ാം എപ്പിസോഡിനോട് അടുക്കുകയാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഉറവിടമാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ മനുഷ്യന്റെ ബഹുവിധങ്ങളായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാർഗങ്ങൾ അടങ്ങിയ സൂക്തങ്ങളുണ്ട്. അത്തരം പ്രാചീനമായ സൂക്തങ്ങളെ തിരഞ്ഞെടുത്ത് അർത്ഥസഹിതം പഠിപ്പിക്കുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ് Acharyasri Rajesh ഈ യൂട്യൂബ് സീരീസിലൂടെ നടത്തുന്നത്. തിരക്കേറിയ കാലത്ത് നമ്മുടെ സമയമനുസരിച്ച് പഠിക്കാൻ വേദസൂക്തങ്ങളെ യൂട്യൂബിലൂടെ അവതരിപ്പിക്കുന്ന ഈ പദ്ധതി അനേകം അനേകം പേർക്ക് പ്രയോജനകരമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേദപുഷ്പത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി.